ആരാധകരെ അധികം കാത്തിരിപ്പിക്കാതെ തന്നെ ആദ്യ കൺമണിയുടെ ഡെലിവറി വിശേഷങ്ങളുമായി diya krishna എത്തി. ജെൻഡർ റിവീലിംഗും നെയിം ഹൈഡിങ്ങും തുടങ്ങിയ സോഷ്യൽ മീഡിയ താരങ്ങളുടെ സ്ഥിരം പ്രഹസനങ്ങളെല്ലാം ഒഴിവാക്കിയ ദിയ കുഞ്ഞ് ജനിച്ച് രണ്ടാം ദിവസം തന്നെ കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പറയുന്നുണ്ട്. അമ്മയും അശ്വിനും സഹോദരിമാരുമെല്ലാം ഡെലിവറി സമയത്ത് ദിയയ്ക്ക് സപ്പോർട്ടുമായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ആ ഒരു വീഡിയോ കണ്ണു നിറയാതെ കണ്ടു തീർക്കാനാകില്ല. നീയും അശ്വിൻ കൃഷ്ണ എന്നാണ് ആദ്യ കൺമണിക്ക് ദിയയും അശ്വിനും നൽകിയ പേര്. പേര് കണ്ടെത്തിയത് Sindhu krishna തന്നെ. ഓസിയുടെ മകനെ വീട്ടിൽ ഓമി എന്ന് വിളിക്കാനാണ് തീരുമാനം. നിയോം ബേബിക്ക് two point four birth weight ആണെന്നും ആരോഗ്യവാനാണെന്നും താരങ്ങൾ വ്ലോഗിൽ പറയുന്നുണ്ട്. ദിയയുടെ ഇഷ്ടക്കാർക്കെല്ലാം കുഞ്ഞിന്റെ പേരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. നിയോം എന്നുള്ളത് ഗുജറാത്തി ഭാഷയിലുള്ളൊരു പേരാണ്. ഭഗവാൻ ശിവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. മക്കൾക്ക് സംസ്കൃതത്തിൽ നിന്ന് പേര് കണ്ടുപിടിച്ചപ്പോൾ ചെറുമകന് ഗുജറാത്തി ഭാഷയിൽ നിന്നുമാണ് Sindhu krishna പേര് കണ്ടെത്തിയത്. ദിയ പങ്കുവച്ച ഡെലിവറി വ്ലോഗ് വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടു കഴിഞ്ഞത്. അശ്വിന്റെ കുടുംബവും ദിയയുടെ കുടുംബവുമെല്ലാം വളരെ സന്തോഷത്തിൽ വീഡിയോയിൽ കാണാൻ ആശംസകൾ അറിയിച്ചെത്തുകയാണ് ഇവരുടെ ആരാധകരും.